Lumen Youth Centre ഇൻ്റെ നേതൃത്വത്തിലുള്ള വചന പഠന പാരായണ പരമ്പരയുടെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ദിവസത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുന്നു. നാം ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് കടക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന്, രണ്ട്, മൂന്ന് അധ്യായങ്ങളും സുഭാഷിതങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനഭാഗങ്ങളുമാണ് നമ്മളിന്ന് പഠന വിധേയമാക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ ആരംഭിക്കുമ്പോൾ മറ്റ് സുവിശേഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുള്ള സവിശേഷമായിട്ടുള്ള ഒരു സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. സുവിശേഷത്തിൻ്റെ പ്രതീകമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് കഴുകനെയാണ്. വളരെ ഉയർന്നു പറക്കുകയും ആഴത്തിൽ കാഴ്ച ലഭ്യമാകുകയും ചെയ്യുന്ന ഒരു പക്ഷിയാണ് കഴുകൻ. യഥാർത്ഥത്തിൽ ഉയർന്ന ദൈവശാസ്ത്രവും ആഴത്തിലുള്ള ഉൾക്കാഴ്ചയും ലഭിക്കുന്ന വചനങ്ങൾ. എ ഡി നൂറിൽ എഫേസോസിൽ വെച്ചാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടുവെന്നാണ് കരുതപ്പെടുന്നത്. ഈശോയുടെ മരണശേഷം ഏകദേശം എഴുപത് വർഷങ്ങൾക്ക് ശേഷം എഴുതപ്പെട്ട സുവിശേഷം. മറ്റെല്ലാ അപ്പസ്തോലന്മാരും ഇതിനോടകം മരണപ്പെട്ടിരുന്നു, യോഹന്നാൻ ഒഴികെ. അതുകൊണ്ട് തന്നെ വളരെ വിശദമായിട്ട് ധ്യാനിച്ച് പഠിച്ച് മനസ്സിലാക്കി വ്യക്തത വരുത്തിയതിന് ശേഷമുള്ള പക്വതയാർന്ന ഒരു സുവിശേഷ രചന ശൈലി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, യോഹന്നാൻ ചില കാര്യങ്ങൾ വിട്ടുകളയുന്നു അല്ലെങ്കിൽ പറയാതിരിക്കുന്നു. ഉദാഹരണത്തിന് മറ്റ് സുവിശേഷങ്ങളിലൊക്കെ കാണുന്ന യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചോ മംഗളവാർത്തയെക്കുറിച്ചോ ഒന്നും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പരാമർശിക്കുന്നില്ല. യേശുവിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് പറയുന്നില്ല, മാമുദീസയെക്കുറിച്ച്, മരുഭൂമിയിലെ പ്രലോഭനങ്ങൾ, രൂപാന്തരപ്പെട്ടത്, യേശു വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിനെക്കുറിച്ച്, ഗെത്സെമൻ തോട്ടത്തിലെ പ്രാർത്ഥന, ഈശോയുടെ സ്വർഗാരോഹണം, ഇവയൊന്നും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. മറ്റ് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയവ കൂടുതലും വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ യോഹന്നാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. മറ്റ് സുവിശേഷകന്മാർ പറയാത്തവയെപ്പറ്റി പറയാനും യോഹന്നാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. ആകെ ഏഴ് അത്ഭുതങ്ങൾ മാത്രമേ യേശുവിൻ്റെ ജീവിതത്തിൽ നിന്നും യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മാത്രമല്ല, ഇവയെ അടയാളങ്ങൾ എന്നാണ് യോഹന്നാൻ വിളിക്കുന്നത്. ഉദാഹരണം, കാനായിലെ അടയാളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു ആരാണെന്ന് വ്യക്തമാക്കുന്നവയായിരുന്നു എല്ലാ അടയാളങ്ങളും. ദൈവരാജ്യത്തെക്കുറിച്ച് കാര്യമായി യോഹന്നാൻ സുവിശേഷകൻ ചർച്ച ചെയ്യുന്നില്ല.
കാനായിലെ കല്യാണം, ബെത്സയിദായിലെ രോഗശാന്തി, രാജസേവകൻ്റെ മകനെ സുഖപ്പെടുത്തുന്നത്, ജന്മനാ അന്ധനായവനെ സുഖപ്പെടുത്തുന്നത്, ലാസറിനെ ഉയർപ്പിക്കുന്നത്, ഇവയെല്ലാം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഞാൻ വെച്ചുള്ള ഏഴ് പ്രസ്താവനകൾ നമ്മൾ പ്രത്യേകമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ഞാനാകുന്നു വാതിൽ, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുന്തിരിച്ചെടിയാകുന്നു തുടങ്ങിയവ. യോഹന്നാൻ കൂടുതൽ വിവരിക്കുന്നത് യേശു ജെറുസലേമിലായിരിക്കുമ്പോഴുള്ള സംഭവങ്ങളാണ്. മറ്റ് സുവിശേഷകന്മാർ യേശുവിൻ്റെ ഗലീലിയിലെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റു സുവിശേഷങ്ങളിൽ കൂടുതൽ ധാർമ്മിക പ്രബോധനങ്ങളെക്കുറിച്ച് ഊന്നൽ കൊടുക്കുമ്പോൾ യോഹന്നാനിൽ കൂടുതൽ ദൈവശാസ്ത്ര വിഷയങ്ങളാണ് രൂഢമൂലമായിരിക്കുന്നത്. ഉദാഹരണത്തിന് യേശു ആരാണ്, ത്രിയേക ദൈവം, ഇവയെപ്പറ്റിയൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വ്യക്തികളുമായിട്ട് സുദീർഘമായിട്ടുള്ള ചർച്ചയും വാഗ്വാദങ്ങളും പഠനങ്ങളൊക്കെ കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പഠിച്ചു കഴിയുമ്പോൾ നമ്മിൽ വിശ്വാസം ആഴത്തിൽ പതിയാനും വളരാനും കൂടുതൽ കാരണമാക്കുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും അധ്യായമാണ് ഇന്ന് നമ്മൾ തുടക്കത്തിൽ കാണാനായിട്ട് ആഗ്രഹിക്കുക. ഒന്നാമത്തെ അധ്യായത്തിൽ വചനം മനുഷ്യനായി അവതരിച്ചതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുക. രണ്ടാമത്തെ അധ്യായത്തിൽ കാനായിലെ വിരുന്ന് മറ്റ് സുവിശേഷങ്ങളിലില്ല എന്ന് നമ്മൾ കുറച്ച് നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇതിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് ഈ അടയാളം, മറ്റുള്ള പുസ്തകങ്ങളിലത് അത്ഭുതങ്ങളെന്ന് രേഖപ്പെടുത്തുന്നതൊക്കെ ഇവിടെ അടയാളങ്ങളായിട്ടാണെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ യേശുവും നിക്കോദേമസിനെയും കുറിച്ചാണ്. ഇതാണ് വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു സുവിശേഷമായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത്. ഇപ്രകാരം യോഹന്നാൻ്റെ സുവിശേഷം ദൈവശാസ്ത്ര വിഷയങ്ങൾ ആഴത്തിൽ വചനത്തെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും യേശു ആരാണെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഭാഗങ്ങൾ നമ്മൾ വിശദമായിട്ട് തുടർന്നുള്ള അധ്യായങ്ങളിലും നമ്മൾ കണ്ടുമുട്ടുന്നു. നമ്മളിന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനഭാഗത്തിൽ എൻ്റെ ജ്ഞാനത്തിൽ ശ്രദ്ധ പതിപ്പിക്കുകയും എൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ദൈവികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിനെയാണ് ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനഭാഗത്തിൽ കൂടുതലായിട്ട് പറയുക. ദൈവികമായിട്ടുള്ള ജ്ഞാനം അത് മുകളിൽ നിന്ന് ഒരുവൻ്റെ ഉള്ളിലേക്ക് ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടുകളോട് കൊടുക്കുമ്പോൾ അത് മനസ്സാക്ഷിയുടെ സ്വരമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഗുരുവിൻ്റെ സ്വരം പോലെ നിലനിൽക്കുകയും അതിനെ ഗൗരവമായിട്ട് കാണുമ്പോൾ അത് ജീവിതത്തെ തന്നെ ക്രമപ്പെടുത്താൻ, ബാഹ്യശക്തികളിൽ നിന്നുള്ള ഉപദേശങ്ങളെക്കാൾ സ്വയം സ്വീകരിക്കാനും വളരാനും നിലനിൽക്കാനും പക്വത പ്രാപിക്കാനുമുള്ള ഒരു ദൈവിക അനുഭവത്തിലേക്ക് കടക്കുന്നതായിട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ ഈ ഭാഗം നമ്മെ ശക്തിപ്പെടുത്തും.
ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി. ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവന്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു. ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു. എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം. യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു,
ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുൻപ് തന്നെ അവനുണ്ടായിരുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴിയുണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടത്തെ വെളിപ്പെടുത്തിയത്.
നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു.
ഞാൻ ക്രിസ്തുവല്ല.
എങ്കിൽ പിന്നെ നീ ആരാണ്? ഏലിയായോ?
അല്ല.
എങ്കിൽ നീ പ്രവാചകനാണോ?
അല്ല.
അങ്ങനെയെങ്കിൽ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം?
നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു?
യേശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ, കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ.
നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത്?
ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എന്റെ പിന്നാലെ വരുന്ന അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല.
യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ബഥാനിയായിലാണ് ഇത് സംഭവിച്ചത്. അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു,
ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. കാരണം എനിക്ക് മുൻപ് തന്നെ ഇവൻ ഉണ്ടായിരുന്നു, ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്.
ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി.
ഞാനിവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, ആത്മാവിറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ, അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
അടുത്ത ദിവസം യോഹന്നാൻ തന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടി നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു പറഞ്ഞു,
ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്.
അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു,
നിങ്ങൾ എന്തന്വേഷിക്കുന്നു?
റബ്ബി, അങ്ങെവിടെയാണ് വസിക്കുന്നത്?
വന്നു കാണുക.
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തന്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു,
നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്. കേപ്പ പാറ എന്നു നീ വിളിക്കപ്പെടും.
പിറ്റേ ദിവസം അവൻ ഗലീലിയിലേക്ക് പോകാനൊരുങ്ങി. പീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു,
എന്നെ അനുഗമിക്കുക.
പീലിപ്പോസ് അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു. പീലിപ്പോസ് നഥാനയേലിനെ കണ്ട് അവനോട് പറഞ്ഞു,
മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിന്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു.
നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ?
വന്ന് കാണുക.
നഥാനയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു,
ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ.
നീ എന്നെ എങ്ങനെ അറിയുന്നു?
പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു.
റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രയേലിന്റെ രാജാവാണ്.
അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നുവല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു,
അവർക്ക് വീഞ്ഞില്ല.
സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല.
ഏയ് പരിചാരകരെ, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ.
അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു,
എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയായിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഇതിനുശേഷം അവൻ തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കഫർനാമിലേക്ക് പോയി. അവർ അവിടെ ഏതാനും ദിവസം താമസിച്ചു.
യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകളെ വിൽക്കുന്നവരോട് അവൻ കൽപ്പിച്ചു,
ഇവയെ ഇവിടെ നിന്നെടുത്തുകൊണ്ടു പോകുവിൻ. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്.
അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്നെഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവന്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു,
ഇത് ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക?
നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും.
ഈ ദേവാലയം പണിയാൻ നാൽപ്പത്താറ് സംവത്സരമെടുത്തു. വെറും മൂന്ന് ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ?
എന്നാൽ അവൻ പറഞ്ഞത് തന്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവന്റെ ശിഷ്യന്മാർ അവനിത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. പെസഹ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവന്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല. കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു. ഫരിസേയരിൽ നിക്കോദെമൂസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു,
റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്നും വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല.
സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല.
പ്രായമായ മനുഷ്യനിതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ചവന് ജനിക്കാൻ കഴിയുമോ?
സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിങ്ങൾ വീണ്ടും ജനിക്കണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും.
ഇതെല്ലാം എങ്ങനെ സംഭവിക്കും?
നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു.
ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദയാദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. സാലിമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമുണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവന്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. അവന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. അവർ യോഹന്നാനെ സമീപിച്ചു പറഞ്ഞു.
ഗുരു, ജോർദാന്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവൻ, നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവനു മുൻപേ അയക്കപ്പെട്ടവനാണെന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എൻ്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിലും അവന്റെ സാക്ഷ്യമാരും സ്വീകരിക്കുന്നില്ല. അവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണെന്നതിന് മുദ്ര വയ്ക്കുന്നു. ദൈവമയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. എല്ലാം അവന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ദൈവകോപം അവന്റെ മേലുണ്ട്.
അധ്യായം അഞ്ച്.
മകനെ, എൻ്റെ ജ്ഞാനത്തിൽ ശ്രദ്ധ പതിക്കുകയും എൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നീ വിവേചനാശക്തി കാത്തു സൂക്ഷിക്കുകയും നിന്റെ അധരം അറിവ് സംരക്ഷിക്കുകയും ചെയ്യും. ദുശ്ചരിതയായ സ്ത്രീയുടെ അധരം തേൻ പൊഴിക്കുന്നു. അവളുടെ മൊഴികൾ തൈലത്തേക്കാൾ സ്നിഗ്ധമാണ്. എന്നാൽ ഒടുവിലവൾ കാഞ്ഞിരം പോലെ കയ്പുള്ളവളും ഇരുതല വാൾ പോലെ മൂർച്ചയുള്ളവളുമായി തീരും. അവളുടെ പാദങ്ങൾ മരണത്തിലേക്കിറങ്ങുന്നു. അവളുടെ കാലടികൾ പാതാളത്തിലേക്കുള്ള മാർഗത്തിലാണ്. അവൾ ജീവന്റെ വഴി ശ്രദ്ധിക്കാതെ എങ്ങോട്ടെന്നില്ലാതെ അലഞ്ഞു തിരിയുന്നു. അവളത് അറിയുന്നുമില്ല.